വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാടായി ചൈനാക്ലെ റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. റോഡിലെ കൽവർട്ട് ഇടിഞ്ഞതാണ് റോഡിൽ ഗർത്തം രൂപപ്പെടാൻ കാരണമായത്. ഭീതിയോടെയാണ് യാത്രക്കാർ ഇതുവഴി സഞ്ചരിക്കുന്നത്. വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാടായി ചൈനാക്ലെ റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. റോഡിലെ കൽവർട്ട് ഇടിഞ്ഞതാണ് റോഡിൽ ഗർത്തം രൂപപ്പെടാൻ കാരണമായത്. ഭീതിയോടെയാണ് യാത്രക്കാർ ഇതുവഴി സഞ്ചരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് യാത്രക്കാർ കടന്നുപോകുന്ന റോഡിലാണ് ഗർത്തം രൂപപ്പെട്ടത്. മാടായി ജനതാ ക്ലബിന് സമീപത്തായി റോഡിലെ കൽവർട്ട് തകർന്നതിനെ തുടർന്നാണ് ഗർത്തം രൂപപ്പെട്ടത്. കൽവർട്ടിന്റെ അടിഭാഗം പൂർണ്ണമായും തകർന്നു വീഴാറായ അവസ്ഥയിലാണ്. ശക്തമായ മഴയിൽ കൽവർട്ടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണതോടെയാണ് റോഡിൽ ഗർത്തം രൂപപ്പെട്ടത്. കൽവർട്ട് തകരാറിലായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇത് പുതുക്കിപ്പണിയാൻ നടപടിയുണ്ടായിരുന്നില്ല. മാടായിപ്പാറയിലെ കക്കിത്തോട് വഴി ഒഴുകിയെത്തുന്ന വെള്ളം ഈ കൽവർട്ട് വഴിയാണ് ഒഴുകിപ്പോകുന്നത്. കൽവർട്ടിന്റെ തകർച്ച ജനങ്ങളിൽ ഏറെ ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇതുവഴി ഗതാഗതം പൂർണ്ണമായും നിലയ്ക്കുന്ന അവസ്ഥയ്ക്ക് കാരണമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ മഴ വന്നതിന് ശേഷം റോഡിനകത്ത് വലിയ ഗർത്തങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദുരവസ്ഥ എന്ന് പറയുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കാവുന്ന വലിയ ദുരന്തങ്ങൾ വന്നു ചേരാവുന്ന ഒരവസ്ഥയിലാണുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പഴയങ്ങാടി അണ്ടർ ബ്രിഡ്ജ് മഴവെള്ളം കയറിയതിനെ തുടർന്ന് ബ്ലോക്കായി നിൽക്കുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും മുട്ടം പാലക്കോട് ഭാഗത്തേക്ക് അതുപോലെ ചൂട്ടാട് ഭാഗത്തേക്കൊക്കെ കടന്നു പോകാൻ വേണ്ടി ആശ്രയിക്കുന്ന ഒരു ഭാഗം കൂടിയാണിത്.
വളരെ ദയനീയമായ അവസ്ഥയാണ്. ഇപ്പം മുട്ടം ഭാഗത്തേക്കും വെങ്ങര ഭാഗത്തേക്കും പോകുന്ന പ്രധാന റോഡാണ്. പിന്നെ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡുമാണ്. ഇത് പഞ്ചായത്ത് അധികൃതരെ പറഞ്ഞിട്ട് കുറേ കാലമായി ഇത് പറഞ്ഞിട്ട് ശരിയാക്കാം ശരിയാക്കാന്ന് പറഞ്ഞ് ഇതുവരെ ശരിയാക്കിയില്ല.
പഴയങ്ങാടി അണ്ടർ ബ്രിഡ്ജിനെയും വെങ്ങരമുട്ടം റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് കൂടിയാണിത്. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രധാന പാത കൂടിയാണിത്. പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.